എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ എക്സാമിന്റെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പണി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. പ്രത്യേകിച്ച് പറയാൻ വന്നത് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യമാണ്. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ 2025 ആണ് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് കഴിയാനുള്ള അവസാന പീരീഡ്. ഒരു വിദ്യാർത്ഥി ഡിഗ്രിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 5 ടു 6 വർഷം മാത്രമാണ് ആ വിദ്യാർത്ഥി, 5 ടു 6 വർഷമാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് ഈ 2025-ഓട് കൂടി ക്ലോസ് ആകും. പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വിളിക്കുന്ന റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾ എഴുതാൻ സാധിക്കില്ല. പിന്നീട് നിങ്ങൾക്ക് ഏത് എക്സാം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ? യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും മേഴ്സി ചാൻസ് പരീക്ഷകളും മാത്രമേ ഒക്കെ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വിളിച്ചത് 2016 വരെയുള്ള വിദ്യാർത്ഥികളുടെ മേഴ്സി ചാൻസ് പരീക്ഷയാണ്. ഇനി 2017, 18, 19 ഇങ്ങനെ വിളിക്കണം. പക്ഷേ അന്നേരം അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിലുള്ള ഡിലേയും കാര്യങ്ങളും ഒക്കെ വരാം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വർഷം കൂടി മാത്രമേ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ നിങ്ങൾക്ക് നാലാം സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ, എന്റെ വിദ്യാർത്ഥികളെ, നാലാം സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ, പ്രിയ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ ഇത്തവണ തന്നെ കഷ്ടപ്പെട്ട് എങ്ങനെയും പഠിച്ച ആ സപ്ലി ക്ലിയർ ആക്കി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കിനി ചിലപ്പോൾ ഇനി എഴുതണമെങ്കിൽ അടുത്ത തവണ പറ്റാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ 2 വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു നീണ്ട ഗ്യാപ്പ് തന്നെ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത്തവണ തന്നെ ഈ നാലാം സെമസ്റ്റർ പരീക്ഷ ജൂൺ മാസം 10-ന് ആരംഭിക്കും. അന്നേരം തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech and thanks for watching. Bye.